അനീഷിന്റെ കോണ്ടന്റ് മേക്കർ തന്നെയാണ് അപ്പൊ അനീഷിന്റെ ഡെഫിനറ്റ്ലി ഒരു കോണ്ടന്റ് ആയിരിക്കും ആള് വിചാരിച്ചതാണ് പിന്നാലെ കിട്ടല്ലേ ബ്രോ പോകുന്നതിന്റെ സന്തോഷം ഇനി എന്താണ് ആഗ്രഹം എല്ലാരും അടിച്ചുപൊളിക്കണം കുറെ ആയിട്ട് നമ്മള് ഓണം ചെയ്യാൻ ശ്രമിക്കുന്ന സ്ഥലമാണ് എല്ലാരും കാണണം അടിച്ചു പൊളിക്കണം

രാവിലെ ആ ഓക്കെ അപ്പൊ ഏർ കഴിഞ്ഞ ദിവസത്തെ ഗെയിം കണ്ടിരുന്നു ഈ ആഴ്ചയിലൊക്കെ കാണാറുണ്ട് ഇതിലൊരു ഗെയിമർന്ന് അവിടെ ഒരു കളിക്കുന്ന ഒരു ആയിരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പോ നിൽക്കുന്ന എല്ലാവരും ഡിസേർവിങ് ആയിട്ടുള്ളവരാ പക്ഷെ എനിക്ക് അനുവിന്റെ അനീഷിനെ ആ ഒരു ലൗട്ട് ലോക്ക് ആ കോണ്ടന്റ് എനിക്ക് അത്യാവശ്യം ലൈക്ക് അത് ഒരു കയറി വന്നിട്ട് അപ്പൊ അവർക്ക് മനസ്സിലായി കാരണം ഫിനാലി വീക്കാൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ ഒരു കോണ്ടന്റ് പറഞ്ഞുണ്ടോ അല്ല അവർക്ക് മാത്രം വോട്ട് കിട്ടാൻ ഒരു അതല്ല ഗെയിമറിന് വേണ്ടത് വോട്ട് കിട്ടാൻ വേണ്ടി എന്താ അതാണ് അത് അത് അല്ല ഒരു ഗെയിമറിന് വേണ്ടി എന്തൊക്കെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി കാരണം നമ്മളെ അവിടെ എല്ലാരും പോകുന്നത് കോണ്ടന്റ് വരണം വോട്ട് കൂടുതൽ കിട്ടണം അവർക്ക് തോന്നിക്കാണോ അങ്ങനെ ഒരു കോണ്ടന്റ് വരണം എന്ന് മനുഷ്യ അങ്ങോട്ട് പോട്ടെ

പ്രത്യേകിച്ച് ഉദ്ദേശം ഒന്നുമില്ല നല്ലപോലെ കളിക്കുന്നുണ്ട് അതേപോലെ തന്നെ കളിക്കാനേ പറഞ്ഞിട്ടുണ്ട് കാരണം കപ്പ് അവരുണ്ട് അവർ കണ്ടാലും നമ്മളിപ്പോ എല്ലാവരും പോയവരെല്ലാം കൂടെ ഒന്ന് ഒത്തുകൂടുന്ന കണ്ടീഷൻസ് എല്ലാവർക്കും സപ്പോർട്ട് കൊടുക്കണം എല്ലാവരും ആ മെമ്മറീസ് ഒക്കെ അടിച്ചു പൊളിക്കണം അത്രേ അത്രയും അതവിടെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ഗെയിം കോയിൽ ചെയ്യാനോ അങ്ങനെയൊന്നും പോകില്ല അവരെല്ലാം അടിപൊളിയായിട്ട് കളിച്ചിട്ടാണ് ഇപ്പൊ ഈ ടോപ്പ് ഫൈവോ ടോപ്പ് സിക്സോ ടോപ്പ് സെവനോ അവരെ അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം ആർക്കും കപ്പ് കിട്ടിയാലും അത് ഡിസേർവ് ചെയ്യാം കാരണം അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് വന്നത് ഇപ്പം അനുനായാലും അനീഷിനായാലും അക്ബരനായാലും എല്ലാ കുറച്ച് എനിക്ക് ഡ്രാസ്റ്റിക് ചേഞ്ച് തോന്നും കാരണം ആളാണ് അവർ മറ്റേ വെള്ളമൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ചെയ്തു അത് ഭയങ്കര നെഗറ്റീവായി ഇന്ന് അടുത്ത വീക്കിനെ ആൾ ഗെയിം മാറ്റി പിടിച്ചു അത് ഭയങ്കര നല്ല ഗെയിം ആണ് ഇവൻ ഇവര് പോലും കപ്പടിക്കാനുള്ള ഒരു അവിടെ ഈ സീസണിൽ ഒരു പ്രത്യേകതയാണ് ആർക്ക് കപ്പടിക്കുന്നത് ഇപ്പോഴും ഡെസ്സായിട്ട് നിനക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും സീസണിലൊക്കെ ആണെങ്കിൽ ഒരു ഫിഫ്റ്റി ഡേസ് അല്ലെങ്കിൽ സിക്സ്റ്റി ഡേസ് കഴിയുമ്പോ അറിയില്ല കപ്പൊടിച്ചത് ഈ സീസണിൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല ഇപ്പൊ ഞങ്ങളും എക്സൈറ്റഡാ ആർക്കാരെയും കിട്ടുന്ന നമുക്ക് ഒരു ഐഡിയ അതൊട്ട് പ്രതീക്ഷയില്ല പെട്ടെന്നായിരുന്നു ഒരു ലവ് ട്രാക്ക് പ്രതീക്ഷ കാരണം എനിക്കൊന്നും എനിക്കറിയത്തില്ല ഷിയാസ് എന്തോ പറഞ്ഞു പറഞ്ഞിരുന്നു ഷിയാസ് ഷിയാസ് കരിം പറഞ്ഞു അനുമോളുടെ സിസ്റ്റർ ആണെന്ന് പറഞ്ഞു എന്നുള്ളത് പിന്നെ പെട്ടെന്നൊരു ലവ് ട്രാക്ക് പറഞ്ഞു ഈ അനീഷിന്റെ ഈ ലവ് ട്രാക്ക് അയാൾക്ക് ഗുണം ചെയ്യുന്നുണ്ടോ ഗുണം ചെയ്യും ഇത് പറയാനൊക്കെ അത് ഓരോ കണ്ടിട്ടിരിക്കുന്ന ആൾക്കാരെ പോലെയല്ല ചെലപ്പോ ഗുണം ചെയ്യുമായിരിക്കും ഇപ്പൊ അനുമോള് റിജക്ട് ചെയ്യുന്നു പറയുമ്പോൾ ചിലപ്പോൾ സിമ്പതി വിലവായിരിക്കും ഓരോ രീതിയിലും ഓ ഡെഫിനറ്റ് ഡെഫിനറ്റ് ചെറിയ കാര്യങ്ങൾ പോലും എല്ലാവർക്കും ഉണ്ട് എനിക്ക് മനസ്സിലായി അനിക്ക് മാത്രമല്ല പി ആർ ഉണ്ട് അനിമോൾക്ക് ഇത്ര ലക്ഷത്തിന്റെ പി ആർ ഉണ്ട് ചിലപ്പോ ബാക്കിയുള്ളവര് ചിലപ്പോ രണ്ട് ലക്ഷത്തിന്റെ കൊടുത്തിട്ട് ചിലപ്പോൾ അനുഭവിൻ്റെ പേർ അതിലും കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും അപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവിടെ പിറക്കില്ല പി ഇല്ലാതെ അവിടെ ആരും പോകത്തില്ല അപ്പോൾ പിയർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി വോട്ടിംഗ് മാത്രമല്ല ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ നമ്മൾ ആരെങ്കിലും എപ്പിച്ചിട്ട് പോകും അല്ലെങ്കിൽ അറിയാവുന്നവരെ എപ്പിച്ചിട്ട് പോകും അവിടെ എല്ലാവരും ആയിരിക്കും പോയത് ഞാൻ എനിക്കത് ഞാൻ എൻട്രി ചെയ്ത സമയത്ത് ബിഗ് ബോസ് ഈഷാറ്റിൻ്റെ ഒരു നമ്മുടെ ഒരു ക്യു ആൻ്റേ പോലെ ഉണ്ടായിരുന്നു അതിൽ ചോദിച്ചാൽ ആർക്കാ പിയർ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അനീഷിന് പിയർ ഉണ്ടോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ പുള്ളു എന്നെ ചിറ്റവിളിയായിരുന്നു പക്ഷേ അനീഷിന് പി ആർ ഉണ്ടല്ലോ ഡെഫിനറ്റ്ലി കണ്ടാൽ നമുക്ക്

ആ ആൾ എനിക്ക് കൺഫ്യക്ഷൻസിന്റെ കാര്യത്തിൽ ഡോക്ടേഴ്സിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു എന്തൊക്കെയോ കറങ്ങ ഒരു കാര്യമുണ്ട് നമ്മള് ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ മെഡിക്കൽ ടെസ്റ്റുകളും പല പല ടെസ്റ്റുകളും കഴിഞ്ഞിട്ടാണ് കയറുന്നത് അപ്പൊ ആള് ഫിറ്റ് ആണ് ഷോക്കി ഫിറ്റാന്ന് പറഞ്ഞിട്ട് എന്റെ ആളൊക്കെ അതല്ലാതെ അവർ എടുക്കത്തില്ല ആരും കപ്പടിക്കണമെന്നാണ് ഞാൻ പറഞ്ഞില്ല എനിക്ക് ആർക്കും അപ്പഴും എനിക്ക് കപ്പ് കിട്ടിട്ടുണ്ട് എന്തായാലും പിന്നെ ആർക്കും അപ്പ് കിട്ടിയാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല പക്ഷെ ഞാൻ പറഞ്ഞില്ല ഇവര് ഇരിക്കുന്ന അവരെന്തായാലും ഡിസേർവിങ് ആണ് കാരണം ആ വീട്ടിൽ ഒരു ദിവസം സർവൈവ് ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടാണ് നൂറ് ദിവസം ഒരു ആവും ഡേയ്സ് അവർ കഷ്ടപ്പെട്ട് അവിടെ നിന്നെങ്കിൽ അതിൽ ആയിട്ട് അനുമോ അനീഷിനോട് ഇഷ്ടമല്ലാന്ന് പറഞ്ഞില്ലേ അത് പുറത്തിറങ്ങുമ്പോ എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകും അതായത് പിന്നെ ആർമി ഉണ്ടാവില്ല അനീഷിന്റെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ അങ്ങനെ അനുബന്ധിച്ച് ഈ കാര്യം പറഞ്ഞത് അതായത് നമ്മളുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് ഫിനാലെ കഴിയുമ്പഴത്തേക്ക് നിങ്ങൾക്ക് ബിഗ് ബോസ് ഈ ആർമി കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് ആഴ്ച അല്ലെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്ക് ആർമിക്കാരെല്ലാം അപ്പൊ വലിയ ഇമ്പാക്ട് റോബിന്റെ ആർമി ഫുള്ള് കേട്ടോ ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞാൽ ഉണ്ടാവാൻ അനീഷിന് ഡെഫിനറ്റ്ലി കിട്ടുന്നത് അനീഷ് കോമൺ റൈറ്റ് കറിയാണ് അനീഷ് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സ്റ്റാർഡം സോ അനീഷ് ഡെഫിനറ്റ്ലി പിന്നെ അതുപോലെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര ഭയങ്കര പോപ്പുലർ ഫേസ് ആയിരുന്നു പിന്നെ എല്ലാവരും സിക് എല്ലാരും ആർമി അങ്ങനെ ഒരു തോന്നിയിട്ട് തോന്നാത്ത ഒരാളാണ് ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല പക്ഷേന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുട്ടികളടക്കം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്തായിരിക്കും പുള്ളിനെ ഒരു സ്പെഷ്യൽ ആയിട്ട് തോന്നുന്നത് അപ്പം കാരണം ഫൺ എൻ്റർടൈൻമെന്റ് ആണ് ആൾ ആദ്യമേ കൊടുത്തിരുന്ന ഒരു ആളുടെ ഒരു ക്യാരക്ടറും കാര്യങ്ങളും അല്ല കാരണം ബാക്കി എല്ലാവരും രക്ഷപ്പെടുമ്പോഴും അടിയിടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോഴൊക്കെ ആളൊരു ഫൺ എന്റർടൈൻമെന്റ് രീതി ഇപ്പോൾ എന്താ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അങ്ങനെ ആണെങ്കിൽ തന്നെ എന്റർടൈൻമെന്റ് വഴി തന്നെ ആൾ പിന്നെയും പറയേണ്ടതല്ല ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് ഡെഫിനെറ്റ്ലി അതായിരിക്കും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പം അതിലെ നൂറിയാണ് മറ്റൊരു ഗെയിമേഴ്സ് അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് സെപ്പറേറ്റ് ഗെയിമർ ആയിട്ട് കളിക്കുമ്പോൾ അവരുടെ അതെനിക്ക് അതിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആയി പോയിട്ടില്ല കാരണം അതിലെ ഒറ്റ കണ്ടസ്റ്റന്റ് ആവുമ്പോ ചെലപ്പോൾ കിട്ടുമായിരിക്കും ഇതിപ്പം ആർക്ക് വോട്ട് കൂട്ട് മാത്രം രണ്ട് രണ്ടുപേരും ഫിനാലിയിലേക്ക് പോകില്ല സ്പിറ്റ് ആയിട്ട് അവര് എനിക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് ഞാൻ ആതിലെ നൂറയിലുള്ളത് ആതിലേടാണ് ക്ലോസ് ആയിട്ടുള്ളത് സോ ആതിലെ ആണെന്നാണ് ആണെന്നാണ് എൻ്റെ ആഗ്രഹം പക്ഷേ ഐ ഫീൽ എല്ലിലെ ബാക്കിയുള്ള എല്ലാ ട്രെൻഡും കൂടെ നൂറക്കൂറിലെ ഇനി ഒരു ടോപ് ത്രീ പറയാൻ പറ്റും ഇനി ടോപ്പ് ത്രീ എന്റെ ടോപ്പ് ത്രീ ഞാൻ പറയാം ടോപ് ത്രീ ഡെഫിനി ഞാൻ പറയുന്നത് അനു അനു ഷാനവാസ് അനീഷ് ഓ ഉണ്ട് എത്രയോ പേര് ഈ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നുണ്ട് കാരണം നമുക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റിനെ ഔട്ട് ആക്കാൻ വേണ്ടി വേറൊരു ഏറ്റവും വീക്ക് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ഞാൻ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാനായിട്ട് പറയുന്നില്ല എനിക്ക് ബാധിച്ചിട്ടുള്ളത് എനിക്ക് ഞാൻ അതും എപ്പോഴും പറയുന്ന കാര്യമാണ് കാര്യം പി ആർ വർക്ക് ഞാൻ എപ്പോഴും പറഞ്ഞു ഈ പോയെന്താ കണ്ടസ്റ്റൻസ് എനിക്ക് പി ആർ അല്ല എന്റെ എന്റെ പി ആർ ഞാൻ പറയാം എനിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യാൻ ആളെ പഠിച്ചിട്ടുണ്ട് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുമ്പോ എന്റെ ഞാൻ പറഞ്ഞ ആ ഉദ്ദേശം അല്ല കാരണം വെച്ചാല് ഒരാളുടെ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടിട്ട് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പൈസ അത്രയും പൈസ കൊടുക്കാൻ ഒന്നും എന്റെ ഇല്ല പതിനാറ് ലക്ഷം ഉള്ള കണക്ക് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എനിക്കറിയത്തില്ല ഞാൻ പറഞ്ഞേ ബിനി അങ്ങനെ പറയാന്ന് ബിനി പറഞ്ഞത് ഞാൻ ശ്രമിക്കുന്നു